ഒരു തവണ നിങ്ങൾ ഈ സൂറത്ത് ഓതിയാൽ പരിശുദ്ധമായ ഖുർആനിലെ നാലിലൊന്ന് പാരായണം ചെയ്ത കൂലി നിങ്ങൾക്ക് ലഭിക്കുന്ന, സ്വഭാവം നന്നാക്കാൻ, ഹറാമിലായി കഴിഞ്ഞുപോയ ജീവിതത്തെ സൽപാന്താവിലേക്ക് നയിക്കാൻ സ്വഭാവം നന്നാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ, അതുപോലെ ഖബറിന്റെ ശിക്ഷകൾ രക്ഷപ്പെടുന്നതിന് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ഖുർആൻ ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് വലിയ മാറ്റങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, പർവ്വത സമാനമായ പ്രതിബന്ധങ്ങളുടെ മഴവെള്ളപ്പാച്ചിലിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയുന്ന അത്ഭുതകരമായ ഒരു സൂറത്തിനെ പറ്റിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറിൻ തീരത്തിലെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ഒരുമിച്ച് കൂടുതൽ സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ, ആ ഖുർആൻ നമ്മുടെ നിത്യജീവിതത്തിനൊരു ഭാഗമായി മാറണം. ആ ഖുർആനിലെ ചില സൂറത്തുകൾ ഒരുപാട് മഹത്വമുള്ളതും ഓരോ അക്ഷരങ്ങൾക്ക് പോലും വലിയ മഹത്തരമാണ് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ ഒരു അത്ഭുതകരമായ സൂറത്തിനെ പറ്റിയാണ്. വളരെ മഹത്തരമായ ഒരുപാട് പ്രതിഫലങ്ങൾ നമുക്ക് കരഗതമാക്കാൻ കഴിയുന്ന, നമുക്കെല്ലാവർക്കും സുപരിചിതമായ, പലർക്കും മനപ്പാഠമാക്കിയിട്ടുള്ള ഒരു സൂറത്താണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ പരിശുദ്ധമായ സൂറത്തിനെ നിങ്ങൾ ഒരു തവണ പാരായണം ചെയ്താൽ ആത്മാർത്ഥതയോടെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് തജ്വീദ് അനുസരിച്ച്, വെറുതെ അങ്ങ് ഓതിക്കളയലല്ല, തജ്വീദ് അനുസരിച്ച് നിയമാനുസൃതമായി ഒരു മനുഷ്യൻ ഈ സൂറത്തിനെ ഒരൊറ്റ തവണ നിങ്ങൾ പാരായണം ചെയ്താൽ പരിശുദ്ധമായ ഖുർആൻ 114 സൂറത്തുകളുള്ള 6666-ൽ പരം ആയത്തുകളുള്ള ഈ പരിശുദ്ധമായ ഖുർആനിന്റെ നാലിലൊന്ന് നിങ്ങൾ ഖത്മ് ചെയ്ത, പാരായണം ചെയ്ത കൂലി അള്ളാഹു തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അൽഹംദുലില്ലാഹ്, 14ഓളം ഞെട്ടിക്കുന്ന നേട്ടങ്ങളുള്ള സൂറത്താണ് ഈ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തതാണ് ഈ പറഞ്ഞത്, നാലിലൊന്ന് ഖുർആൻ ഓതിയതിന്റെ കൂലിയാണ്. പരിശുദ്ധമായ ഖുർആൻ 30 ദിവസത്തിലെങ്കിലും ഒരു ജുസ്, ഒരു ഖത്തം നമ്മൾ പാരായണം ചെയ്യണമെന്നുള്ളതാണ്. ഏറ്റവും ഒരു മാസത്തിൽ ഒരു ഖത്തം എന്ന കണക്കാണ് ഒരു മനുഷ്യന് ഉതകുന്നതായ കണക്കെന്ന് മഹാരഥന്മാർ ഖുർആനോടുള്ള മര്യാദ എന്നോളം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു ജുസ് വെച്ച് ഓതുമ്പോ 30 ദിവസമാകുമ്പോൾ 30 ജുസ് ഒരു ഖത്തം പൂർത്തിയാകും. അങ്ങനെ വെച്ച് നോക്കുമ്പോ ഉസ്താദിന് ഈ ഖുർആൻ ഓതാൻ അറിയില്ല, ഖത്തം തീർക്കാൻ അറിയില്ല. അള്ളാന്റെ റസൂലിന്റെ ഹദീസ് എടുത്തു വെച്ചുകൊണ്ട് മഹാരഥന്മാർ പറയാണ്, ഈ ഒരു സൂറത്ത് നിങ്ങൾ ഇഖ്ലാസോട് കൂടി ഓതിയാൽ ഖുർആനിന്റെ നാലിലൊന്ന് ഓതിയ കൂലി കിട്ടുമെന്നാണ് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അത് മാത്രമല്ല, രണ്ടാമത് കിട്ടുന്ന ഈ സൂറത്തിന്റെ പ്രതിഫലം, ഈ സൂറത്തിനെ നിങ്ങൾ പതിവാക്കിയാൽ, ഒരാൾ പതിവാക്കുകയാണ്, എണ്ണമില്ല, എത്രത്തോളം ഓതാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ ഓതിയാൽ പരിശുദ്ധമായ ഖുർആൻ, ആ പരിശുദ്ധമായ റമളാൻ മാസത്തിന്റെ 30 ദിനരാത്രങ്ങളും നോമ്പെടുത്ത കൂലിയും ലൈലത്തുൽ ഖദർ എന്നാണോ അന്ന് ആ രാവിനെ ഹയാത്താക്കിയ കൂലിയും ആ മനുഷ്യനെ രേഖപ്പെടുത്തുമെന്ന് പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരാണ്. ലൈലത്തുൽ ഖദറിന്റെ ഹയാത്താക്കാൻ വേണ്ടി നമ്മൾ ഇഅ്തികാഫിരിക്കൂലേ, ഇബാദത്ത് കൊണ്ട് സജീവമാക്കൂലേ, ആ സജീവമാക്കുന്ന കൂലി അള്ളാഹു നമുക്ക് തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആലോചിച്ച് നോക്കിയ പരിശുദ്ധമായ റമളാൻ, പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ, 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദർ, ആ ലൈലത്തുൽ ഖദറിന്റെ പദവി കിട്ടുന്ന അത്ഭുതകരമായ ആ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുമെന്ന് മഹാരഥന്മാർ. പിന്നെന്താ നമുക്കിതൊന്ന് ഓതിയാൽ? ഇന്ന് മുതൽ നമ്മൾ തീരുമാനം എടുക്കാൻ പോവാണ്. ഇത്രയേറെ പ്രതിഫലം ഉണ്ടെങ്കിൽ പിന്നെ എന്തേ നമ്മൾ ഓതാത്തത്? ഒരു ചെറിയ സൂറത്താണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നത് ഏറ്റവും വലിയ ശത്രു ആരാ? നമ്മുടെ ശത്രു ആരാണ്? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. നിങ്ങളുടെ വ്യക്തമായ ശത്രു ആരെന്നറിയോ? അത് ശപിക്കപ്പെട്ടവനായ പിശാച് ലഅനത്തുല്ലാഹി അലൈഹിയാണ്. പിശാചാണ് നമ്മുടെ ശത്രു. മനുഷ്യനെ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് ദൂരേക്ക് വലിച്ചെറിയുന്ന, അള്ളാഹുവിന്റെ നരകത്തിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരെന്നറിയോ? അത് അള്ളാഹുവിന്റെ ഖുർആൻ പറയുകയാ, ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അത് ശപിക്കപ്പെട്ടവനായ പിശാചാണെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ. ആ പിശാചിൽ നിന്ന് കാവല് തേടൽ നമുക്ക് നിർബന്ധമാണ്. എന്നാൽ ഒരു മനുഷ്യൻ സുബഹി നമസ്കാരം കഴിഞ്ഞു, മഗ്രിബ് നമസ്കാരം കഴിഞ്ഞു, ആ സലാം വീട്ടി ദിക്റും ദുആയും എല്ലാം കഴിഞ്ഞ് ആ ഇരുന്ന ഇരുപ്പിൽ തന്നെ 3 വട്ടം ഈ സൂറത്ത് ഓതിയാൽ, സുബഹി കഴിഞ്ഞൊരു 3 വട്ടം, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞൊരു 3 വട്ടം അവൻ ഓതിയാൽ അന്നത്തെ പകലിലും അന്നത്തെ രാവിലും ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ ശല്യം അവനുണ്ടാകൂല. അള്ളാഹു അവന് ഹിഫാലത്ത്, ഒരു സുരക്ഷിതത്വം, ഒരു കാവല് അള്ളാഹു നൽകുമെന്ന് മഹാരഥന്മാർ. ശപിക്കപ്പെട്ടവനായ പിശാചിന്റെ കുതന്ത്രങ്ങളിൽ നിന്ന്, അവന്റെ പരാക്രമങ്ങളിൽ നിന്ന്, അവന്റെ എല്ലാ തെറ്റിദ്ധാരണകളിൽ നിന്നും, ഹറാമിലേക്ക് നമ്മളെ നയിക്കുന്നതിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമെന്നാണ് മഹാരഥന്മാർ നമ്മെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. പിന്നെന്തേ നമുക്ക് പതിവാക്കിയാൽ? നമ്മൾ ഓതണം. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് ആ സൂറത്ത് പതിവാക്കും എന്ന നീയത്തിൽ വേണം ഇത് കേൾക്കാൻ. ആ ഇതിപ്പോ നോക്കട്ടെ ഏതാന്ന് എന്ന നീയത്തിലല്ല, എന്നതിലല്ല, ഇതെനിക്ക് വേണം. കാരണം ഇബ്ലീസ് എന്ന് എനിക്ക് കാവലുണ്ടാകണം. ഖുർആൻ നാലിലൊന്നോതിയ കൂലിയാണ്. റമളാനിൽ നോമ്പെടുത്ത ലൈലത്തുൽ ഖദറിനെ ഹയാത്താക്കിയ കൂലിയൊക്കെ കിട്ടുമെങ്കിൽ പിന്നെ എന്തിനു ഞാൻ പാഴാക്കണം എന്ന ചിന്തയോടുകൂടി പോസിറ്റീവോടുകൂടി നമ്മളിത് കേൾക്കണം. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ എത്രണ്ണം പറഞ്ഞു? നമ്മൾ 3 പറഞ്ഞു. നാലാമത് മഹാരഥന്മാര് പറയാണ്. അപ്പൊ നിങ്ങൾ ഇത് പറയുമ്പോ കേൾക്കും, ഉസ്താദെ സുബഹി നിസ്കാരം കഴിയുമ്പോൾ നമ്മൾ ഓതുന്നത് ശരിയാണ്, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ വാക്യ ഓതാനുണ്ട്, റഹ്മാൻ ഓതാനുണ്ട്, അതുപോലെ മുൽക്ക് ഓതാനുണ്ട്, അതുപോലെ ഹദ്ദാദ് ഓതാനുണ്ട്. ഇതൊക്കെ ഓതുമ്പോ ഇതിനെപ്പോഴാ സമയം? നിങ്ങൾ കേട്ടോളി. ഇനി ഒരാൾക്ക് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു, അതാ സമയമില്ല എന്ന് വിചാരിക്കുക. ഒരാൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ സൂറത്തിനെ പതിവാക്കിയ ഒരു നിശ്ചിത എണ്ണം, ഒരു 3 എണ്ണമോ ഒരു 7 എണ്ണമോ ഒരു 11, എത്ര എണ്ണമാണോ നിങ്ങൾക്ക് കഴിയുന്നത് അത് നിങ്ങൾ പതിവാക്കിയാൽ അന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് അള്ളാഹുവിന്റെ ഖദർ ഖലാഇൽ വരാനുണ്ടെങ്കിൽ അത് ഈ സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആ ബുദ്ധിമുട്ടിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷ കിട്ടുമെന്ന് മഹാരഥന്മാർ. സുബഹി നിസ്കാരം കഴിഞ്ഞത് പതിവാക്കി. നേരത്തെ നമ്മൾ പറഞ്ഞ സുബഹി കഴിഞ്ഞു മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് 3 വട്ടം പതിവാക്കി ഇബ്ലീസ് വരൂലെന്നാണ്. എന്നാൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഇത് ഒരു നിശ്ചിത എണ്ണം പതിവാക്കി വരുന്നവർക്ക് മഹാരഥന്മാർ പറയുന്നു, അന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ആപത്ത് അപകടം നിങ്ങൾക്ക് വരാനുണ്ട് എന്നാണ് ഖദർ ഖലാഇൽ അള്ളാന്റെ തീരുമാനമെങ്കിൽ ഈ സൂറത്ത് നിങ്ങൾ അതിൽ നിന്ന് കാത്ത് രക്ഷിക്കുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. എന്തൊരു നേട്ടവും നോക്കിയേ, ആലോചിച്ച് നോക്ക്. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പഠിപ്പിക്കണം, നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പഠിപ്പിക്കണം. രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് മക്കളോട്, മക്കളെ ആ സൂറത്തൊന്ന് പാരായണം ചെയ്യ്. സ്കൂൾ വാഹനത്തിലേക്ക് പോകുന്ന മക്കൾ വാഹനം ഇടിച്ച് അപകടപ്പെടുത്തുന്ന എത്രയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടവരാണ്. സ്കൂൾ വാഹനത്തിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് വാഹനം മുറിച്ച് കടന്ന് റോഡ് മുറിച്ച് കടക്കുമ്പോൾ മറ്റൊരു വാഹനം വന്നിടിക്കുന്ന ദുരന്തങ്ങൾ കേൾക്കുന്ന സമയം, ഓടിക്കൊണ്ടിരിക്കുന്ന സ്കൂൾ വാഹനങ്ങൾ നിന്ന് തീപിടിക്കുന്ന വാർത്തകൾ, ടൂ വീലറുകൾ വാഹനാപകടത്തിൽപ്പെടുന്ന സാഹചര്യങ്ങൾ, അങ്ങനെ അപകടങ്ങളും പെടുങ്ങനെയുള്ള മരണങ്ങളും ദുരന്തങ്ങളുമെല്ലാം നിത്യമായി കൊണ്ടിരിക്കുന്ന വാർത്തകൾ നമുക്ക് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കന്നത്തെ ദിവസത്തിന്റെ ബുദ്ധിമുട്ട്, പ്രയാസങ്ങൾ, ആപത്ത്, അപകടങ്ങളെ തൊട്ട് കവചമാണ് ഈ സൂറത്തൊന്ന് മഹാരഥന്മാർ. നമ്മൾ ചൊല്ലണം, നമ്മുടെ ഭർത്താവിനോട് ചൊല്ലാൻ പറയണം, ഭാര്യയോട്, മക്കളോട്, എല്ലാവരോടും നമ്മൾ പഠിപ്പിക്കണം. നമ്മൾ ഈ ഒരു അറിവ് കേൾക്കുമ്പോൾ നമ്മൾ മാത്രം ചെയ്യണ്ട, മറ്റുള്ളവർ കൂടി പറഞ്ഞു കൊടുത്ത കൂലിയും അവർ ചെയ്യുമ്പോൾ അതിന്റെ കൂലി നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് നമ്മുടെ ഈ വീഡിയോകളൊക്കെ, ഈ അറിവുകളൊക്കെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ നമ്മൾ എപ്പോഴും പറയണത്. അല്ല, നമുക്ക് ആളെ കൂട്ടാനല്ല, ഇത് മറ്റൊരാൾ ചെയ്യുമ്പോ നമ്മൾ കാരണം ഒരാൾ ചെയ്താൽ അതിന്റെ കൂലി നമുക്ക് കിട്ടും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അങ്ങനെ സുബഹി നിസ്കാരം കഴിഞ്ഞ് പതിവാക്കിയാൽ ആപത്തപകടങ്ങളെ തൊട്ട് നമുക്ക് കാവൽ കിട്ടുമെന്നാണ്. അഞ്ചാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ഇത് എല്ലാ ദിവസവും പതിവാക്കാം. ഒരു നിശ്ചിത എണ്ണം നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോഴോ ശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഖുർആനാണല്ലോ. ശുദ്ധിയുള്ള സമയത്ത് നല്ല വൃത്തിയോടുകൂടി ഒളു നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം, നല്ലതാണ്. ഇൻഷാ അല്ലാഹ് അതൊരു മറ്റൊരു വീഡിയോ നമ്മൾ ഒളുവിന്റെ നേട്ടങ്ങൾ നമ്മൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയമുള്ളവരെ, നമ്മളിത് ഇങ്ങനെ ദിവസവും പതിവാക്കിയാൽ അവന് ദാരിദ്ര്യം വരൂലെന്നാ.
അവൻ അറിയാത്ത മാർഗത്തിലൂടെ റിസ്ഖ് അള്ളാഹു എത്തിച്ചു കൊടുക്കുമെന്ന് മഹാരഥന്മാർ. ദാരിദ്ര്യമെന്ന് സദാ ജോലിയുണ്ട്, ശമ്പളമുണ്ട്, പക്ഷെ ഒന്നിനും അങ്ങോട്ട് തികയണില്ല, ഒരു ബുദ്ധിമുട്ടാണ്, പ്രയാസാണ്. ഒന്ന് ശമ്പളം വാങ്ങിക്കൊണ്ട് വന്നു, അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത പിന്നെ കയ്യിലൊന്നുമില്ല എന്ന് പരാതി പറയുന്നവരാ. അതിനുള്ള പരിഹാരം ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിക്കോളിൻ. നിങ്ങൾ അറിയാത്ത മാർഗത്തിൽ നിങ്ങൾക്ക് അള്ളാഹു റിസ്ഖ് തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ഇനി ആറാമത് മഹാരഥന്മാർ രേഖപ്പെടുത്തി, നമ്മളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ഒളു എടുക്കുന്നവരാണ്. ഒളു എടുത്തതിന് ശേഷം ഈ സൂറത്ത് നമ്മൾ 3 വട്ടം പാരായണം ചെയ്താൽ, 3, നിങ്ങളൊക്കെ പല ഇതായിരുന്ന സൂറത്ത് എന്ന് പലരും ഇപ്പൊ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ഞാൻ ഓതാറുണ്ട് ഉസ്താദ്, ഇപ്പൊ ഏത് സൂറത്താന്ന് മനസ്സിലായി എന്ന് പറയുന്നവരുണ്ട്, അറിയാവുന്നവരുണ്ടാകും അല്ലേ? 3 തവണ നിങ്ങൾ സൂറത്ത് ഓതിയാൽ, ഒന്നാമത്തെ തവണ നിങ്ങൾ ഓതിയാൽ നിങ്ങൾ ശുഹദാക്കളോടൊപ്പമാണ് അള്ളാഹുവിന്റെ കോടതിയിൽ. രണ്ടാമത്തെ വട്ടം നിങ്ങൾ ഓതിയാൽ നിങ്ങൾ സിദ്ദീഖുകളോടൊപ്പമാണ്. മൂന്നാമത്തെ വട്ടം നിങ്ങൾ ഓതിയാൽ നിങ്ങൾ അമ്പിയാക്കന്മാർ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സ്ഥലത്ത് മുടങ്ങാതെ ഒളുവിന് ശേഷം ഈ സൂറത്ത് 3 തവണ പാരായണം ചെയ്താൽ അള്ളാഹു നിങ്ങളെ ഒരുമിച്ച് കൂട്ടുമെന്നാണ്. നമ്മൾ പലരും ഓതുന്ന സൂറത്താണ്. ഏതാണ് സൂറത്ത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സൂറത്തുൽ ഖദ്ർ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന് തുടങ്ങുന്ന സൂറത്ത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെന്താ ഓതിയാൽ ഇന്ന് മുതൽ നമുക്ക് സൂറത്ത് അറിയാം, പക്ഷെ ഇത്രമാത്രം പ്രതിഫലം ഉണ്ടെന്ന് പലർക്കും അറിയില്ലായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, വുളുവിന് ശേഷം ഒരു 3 തവണ നിന്ന നിപ്പിൽ തന്നെ ഓതണ്ട, വുളു എടുത്തിട്ട് വരുമ്പോ ഓതിയാ മതിയല്ലോ. 3 തവണ ഓതിയാ മതി, 3 തവണ ഓതിയാ മതി. 3 കൂലികളാണ്, പ്രതിഫലങ്ങളാണ് അള്ളാഹു തരുന്നതെന്നാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഇനി എട്ടാമത്, നമ്മളൊക്കെ പല കാര്യങ്ങൾക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പോകുന്നവരാ. ഓഫീസ് ആവശ്യങ്ങൾക്ക് വേണ്ടി പോകും. പഞ്ചായത്തിലെ, വില്ലേജ് ഓഫീസിലെ, അക്ഷയയിലെ, സ്കൂൾ ആവശ്യങ്ങൾക്ക്, അങ്ങനെ ഓഫീസർമാരെ കാണാൻ ഇങ്ങനെ നൂലാമാലകൾ ഇന്ന് മനുഷ്യനെ ഇടങ്ങേറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആധാർ പാനുമായിട്ട് ലിങ്ക് ചെയ്യണം അല്ലേ, റേഷൻ കാർഡ് അതുമായി ലിങ്ക് ചെയ്യണം, വാപ്പായ ഉമ്മായി മക്കളും മാതാപിതാക്കൾ ലിങ്ക് ചെയ്യണം. ആകെ ഇന്ന് ലിങ്കുകളുടെ കാലാണ് അല്ലേ, ആകെ ലിങ്കുകളുടെ കാലാണ്. എല്ലാം പരസ്പരം ബന്ധിപ്പിക്കലാണ് ഇന്ന് ആ കാലഘട്ടത്തിലാണ്. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന സമയമാണ്. നിങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോഴേ ഈ സൂറത്ത് നമ്മൾ വീട്ടിൽ നിന്നിറങ്ങി ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങി ഈ സൂറത്തും കൂടി പാരായണം ചെയ്ത് ശരീരത്തിലേക്ക് ഒന്ന് ഊതിയിട്ട് നിങ്ങൾ ഇറങ്ങിയാൽ നിങ്ങൾ പോകുന്ന ഏതൊരു കാര്യമാണെങ്കിലും അതിൽ ഫത്ഹ് ഉണ്ടാകുന്നതാണ്. അത് പൂർത്തിയാക്കിയിട്ടല്ലാതെ മടങ്ങി വരില്ല.
ഒറ്റവട്ടം നിങ്ങൾ ഓതിയാൽ പോകുന്ന കാര്യം നിങ്ങൾക്ക് നടക്കുമെന്നും സേഫായി ഒരു ബുദ്ധിമുട്ടും കൂടാതെ യാത്രയിലോ പോകുന്ന സ്ഥലത്തോ ഒന്നും നിങ്ങൾക്കൊരു ഇടങ്ങേറില്ലാതെ തിരിച്ച് നിങ്ങൾക്ക് വീട്ടിലേക്ക് മടങ്ങി വരാൻ കഴിയുമെന്ന് മഹാരഥന്മാർ. അൽഹംദുലില്ലാ. വാഹനാപകടങ്ങളെ തൊട്ട്, പെടുങ്ങനെയുള്ള കുഴഞ്ഞു വീഴലിനെ തൊട്ട്, അങ്ങനെയുള്ള എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട് അതൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അൽഹംദുലില്ലാ. മറ്റൊന്ന്, ഒൻപതാമതായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ചില ആളുകൾ, ഉസ്താദേ ഇന്ന തെറ്റുകളൊക്കെ ചെയ്തിട്ട് നന്നാകാൻ എനിക്ക് പറ്റണില്ല, ഞാൻ കള്ള് കുടിച്ചു, പക്ഷെ എനിക്ക് അതിൽ നിന്ന് മാറാൻ പറ്റില്ല, പുകവലിക്കാണ്, സിഗരറ്റ് വലിക്കാണ് ഉസ്താദ്, നിർത്താൻ പറ്റണില്ല, അല്ലെങ്കിൽ ഇന്ന സ്വഭാവമുണ്ട് എനിക്ക് നിർത്താൻ പറ്റണില്ല ഉസ്താദെ എന്ന് പലരും പരാതി പറയുന്നുണ്ട്, സങ്കടം പറയുന്നുണ്ട്. എന്നാൽ ഈ സൂറത്ത്, ഈ സൂറത്തുൽ ഖദർ എന്ന് പറയുന്ന ഈ സൂറത്ത് ഏത് ദുസ്വഭാവമാണോ നിങ്ങൾക്ക് മാറ്റേണ്ടത് ആ നിയ്യത്തിൽ പടച്ചോനെ എനിക്ക് ഇന്ന സ്വഭാവം, ഈ പുകവലി എനിക്കൊന്ന് മാറിക്കിട്ടണം ഇൻഷാ അല്ലാഹ്, ആ നിയ്യത്തിൽ ഞാനിത് പതിവാക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ദിവസവും ഒരു നിശ്ചിത എണ്ണം മുടങ്ങാതെ നിങ്ങളിത് പതിവാക്കി നിങ്ങളുടെ സ്വഭാവം, ആ ദുസ്വഭാവം നിങ്ങളിൽ നിന്ന് പയ്യെ പയ്യെ അകന്നു പോകുന്നതായി കാണാം എന്ന് മഹാരഥൻ മുജറബായി അനുഭവങ്ങളിലൂടെ മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. കള്ളു കുടിക്കുന്നവർ, വ്യഭിചാരശീലമുള്ളവർ, പലിശ തിന്നുന്നവർ, നമ്മളതൊന്ന് മാറി നിൽക്കുകയും വേണം, ഇത് ചെയ്യും വേണം. അല്ലാതെ ഇത് ചെയ്തുകൊണ്ടിരിക്കും. ഒരു ഭാഗത്ത് നമ്മളിത് ഓതിക്കൊണ്ടിരിക്കുന്നു, ഒരു ഭാഗത്ത് സിഗരറ്റ് വലിച്ചുകൊണ്ടേയിരിക്കുന്നു. 11 സൂറത്ത് ഓതുമെങ്കിൽ 12 സിഗരറ്റ് വലിക്കുന്നു. എന്താ നേട്ടം? അതിൽ കാര്യമില്ല. നമ്മളത് മാറ്റണമെന്ന ആഗ്രഹത്തിലൊന്ന് പരിശ്രമിക്കുകയും അതിനോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, ദുആ ചെയ്യുകയും ഇത് പതിവാക്കുകയും വേണം. എന്നാലാണ് അതിൽ നേട്ടം ഉണ്ടാവുള്ളൂ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, പത്താമതായി പറയാണ്, നമ്മുടെ വാപ്പ മരണപ്പെട്ടു എന്ന് വിചാരിക്കും. അള്ളാഹു ദീർഘായുസും ആരോഗ്യം ആഫിയത്തും കൊടുക്കട്ടെ. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ദീർഘായുസും മരണപ്പെട്ടവർക്ക് സ്വർഗവും കൊടുക്കട്ടെ. നമ്മുടെ ഉമ്മ മരണപ്പെട്ടു, നമ്മളാണ് കബറിൽ ഇറങ്ങേണ്ടത്, നമ്മളാണ് കബറിൽ ഇറങ്ങേണ്ടത്. നമ്മൾ എന്ത് ചെയ്യും? ഉമ്മായ കൊണ്ടുവന്നു, നേരെ കബർ വെട്ടുകാരുണ്ടാകും. അങ്ങനെയാണെന്നല്ല, ഞാൻ ചില സ്ഥലങ്ങളിൽ കാണുന്ന കാഴ്ചയാണ്. അപ്പൊ ആളുകൾ ചോദിക്കും, കബറിൽ ഇറങ്ങാൻ ആരെങ്കിലും ഉണ്ടോ? അപ്പൊ മകനുണ്ടാവും, നല്ല ആരോഗ്യമുള്ളവനാകും, നല്ല ആഫിയത്തുണ്ട്. ഓൻ പറയും, ആ നിങ്ങൾ ഇറങ്ങിക്കോളി. എടാ, നമ്മുടെ ഉമ്മാന്റെ കബറിൽ നമ്മളല്ലേ മയ്യത്ത് ഇറക്കി വെക്കേണ്ടത്? നമ്മുടെ വാപ്പാന്റെ മയ്യത്ത് നമ്മളല്ലേ ഇറക്കി വെക്കേണ്ടത്? ആരിറക്കി വെച്ചാലേ അതിന് പകരാവോ നമ്മൾ ഇറക്കുന്നതിന്റെ? നമ്മൾ ഇറങ്ങി ആ മയ്യത്ത് വാങ്ങി ആ കബറിലേക്ക്, ചിലപ്പോ നമുക്ക് വെക്കാൻ അറിഞ്ഞൂടാ, അറിയില്ലാത്തോണ്ടായിരിക്കും. അറിയണ്ട, മുകളിൽ നിൽക്കുന്നവർ പറഞ്ഞു, മോനെ ഇതൊരല്പം ചരിച്ചു വെക്ക്, അല്ലെങ്കിൽ മോനെ അതൊന്ന് നിവർത്തി വെക്ക്, തലഭാഗം ഒന്ന് ചരിയട്ടെ, നമുക്ക് പറഞ്ഞു തരും. എല്ലാവരും പഠിച്ചിട്ടൊന്നും അല്ലല്ലോ വരുന്നേ, നമുക്ക് മനസ്സുണ്ടാകണം. നമ്മൾ അൽഹംദുലില്ലാ, എന്റെ ഉമ്മയല്ലേ, ഞാൻ ഇറങ്ങുന്നു, എനിക്ക് പറഞ്ഞു തരണം കേട്ടോ. എന്താ നാണക്കേട്? എന്താ അപ്പൊ നാണക്കേട്? ഒന്ന് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ കബറോട്ട് നാളോട് ഇക്ക എന്താ ചെയ്യണ്ടേ? മോനെ ചരിച്ച് കിടത്തണം, കിബിലയിലേക്ക് ചരിച്ച് കിടത്ത്, അപ്പൊ ഇത് മതിയോ? ചോദിക്കാൻ എന്താ, നമ്മുടെ ഉമ്മയല്ലേ, നമ്മുടെ വാപ്പയല്ലേ? എന്റെ ഉമ്മാന്റെ മയ്യത്ത് ഇറക്കി വെച്ചപ്പോ ഞാൻ ആ കബൽ ഇറങ്ങിയത്. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. അങ്ങനെ വേണം. അതല്ലേ മാതാപിതാക്കൾ ആഗ്രഹിക്കുക. നമുക്ക് വേണ്ടി ജീവിതം മാറ്റിവെച്ചവരല്ലേ അവർ. അവർക്ക് അവസാന സമയത്ത് നമ്മളല്ലേ ഉപകാരപ്രദമാകേണ്ടത്.
അങ്ങനെ മയ്യത്ത് ഇറക്കി വെക്കുമ്പോൾ ആ ഖബർ കുഴിച്ചൊരു പിടി മണ്ണെടുക്കുക. ഒരു പിടി മണ്ണെടുത്തിട്ട് എൻ്റെ പ്രിയമുള്ളവരെ അതിലേക്ക് 7 തവണ സൂറത്തുൽ ഖദർ പാരായണം ചെയ്ത് അതിലേക്ക് ഊതുക. ഊതിയിട്ട് മയ്യത്തിന്റെ തുണിയിലോ മയ്യത്തിന്റെ ആ ഖബറിന്റെ ചാരത്തോ ആ ഖബറിനകത്ത് മയ്യത്തുമായി ബന്ധപ്പെട്ട് എവിടെയെങ്കിലും നിങ്ങൾ വെച്ചാൽ ആ മയ്യത്തിന് ഖബറിൽ ശിക്ഷയില്ല എന്ന് റൂഹുൽ ബയാൻ പോലെയുള്ള കിതാബിന്റെ വ്യാഖ്യാനത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. സുബ്ഹാനല്ലാഹ്. ഖബറിന്റെ അദാബുകളെ തൊട്ട് രക്ഷപ്പെടുത്താൻ കഴിയുന്ന സൂറത്താണ്. ആലോചിച്ച് നോക്കിയേ. അള്ളാഹ് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 7 തവണ ഓതിയിട്ട് ആ മണ്ണതിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു പിടി മണ്ണ് വാരി കൊടുക്കൂലെ കവിളിനടിയിൽ വെക്കാൻ, ആ മണ്ണുരുട്ടും അതിലേക്ക് സൂറത്തുൽ ഖദർ ഓതിയിട്ട് കൊടുത്താൽ മതി. സൂറത്തുൽ ഖദർ 7 തവണ ഓതിയിട്ട് അതിലേക്ക് ഊതി ഇത് വെച്ചോളി എന്ന് പറഞ്ഞു കൊടുത്താൽ ഉമ്മാക്ക് വാപ്പാക്ക് ആർക്കാണോ വെക്കുക ഖബറിൽ ശിക്ഷയില്ലെന്ന് മഹാരഥന്മാർ. അതുപോലെ 11ാമതായി മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. പണ്ടൊക്കെ നമുക്ക് പ്ലേറ്റ് എഴുതി കൊടുക്കാന്ന് പറയും. ഖുർആൻ ആയത്തുകൾ പ്ലേറ്റ് എഴുതി കുടിക്കും. ഈ സൂറത്തുൽ ഖദർ നിങ്ങൾ എഴുതി കുടിച്ചാൽ നമ്മുടെ കണ്ണിന് കാഴ്ച ശക്തി കൂടുമെന്ന് മഹാരഥന്മാർ, ഹൃദയരോഗങ്ങൾ മാറുകയും ഹൃദയം നന്നാവുകയും ദുസ്വഭാവത്തിൽ നിന്നൊക്കെ മാറ്റമുണ്ടാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെക്കുകയാണ്. അതുപോലെ 12ാമത് മഹാരഥന്മാർ പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും മുറാദ് ഹാസിലാകാനുണ്ടെങ്കിൽ എത്ര വലിയ കാര്യമാകട്ടെ, നിങ്ങളൊരു ദിവസം രാത്രിയിൽ 100 വട്ടം സൂറത്തുൽ ഖദർ പാരായണം ചെയ്യണം. 100 വട്ടം പാരായണം ചെയ്ത് ആത്മാർത്ഥമായി ദുആ ചെയ്താൽ നിങ്ങൾക്ക് ഉഹുദ് മലയോളം വരുന്ന ആവശ്യമാണെങ്കിലും അള്ളാഹു നിറവേറ്റി തരും. രാത്രിയിലാണ് ഇത് ഓതേണ്ടത്. 100 വട്ടം നിങ്ങൾ ഓതിയിട്ട് ദുആ ചെയ്യും. അതിനായി എന്ത് ഹലാലായ മുറാദുകളും അള്ളാഹ് ഹാസിലാക്കി തരുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. റൂഹുൽ ബയാൻ എന്ന് പറയുന്ന കിതാബിൽ നമുക്കിത് കാണാം. സൂറത്തുൽ ഖദറിന്റെ മഹത്വം പറയുന്നിടത്ത് ഇങ്ങനെ കാണാം. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അതുപോലെ എന്റെ പ്രിയമുള്ളവരെ, 13ാമത് പറയണം, ഒരുവൻ വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഈ സൂറത്തിനെ 1000 വട്ടം പാരായണം ചെയ്യാം. എന്നിട്ട് കിടക്കാണ്, സ്വലാത്ത് ചൊല്ലി ചൊല്ലി കിടന്നാൽ അന്നത്തെ രാത്രിയിൽ അവന് മുത്തുനബിയെ സ്വപ്നം 1000 തവണ ഓതാൻ കഴിയോ? മുത്തുനബിയെ സ്വപ്നം കാണല് കഷ്ടപ്പാടല്ലേ? അതൊരു വലിയ അഭിലാഷാണല്ലോ. അപ്പൊ കഷ്ടപ്പെടാതെ എങ്ങനെയാണ് സ്വപ്നത്തിൽ വരിക? കുറച്ച് ത്യാഗം സഹിക്കണമല്ലോ. വെറുതെ നമ്മൾ കിടന്ന മുത്തുനബിയെ കാണണമെന്ന് പറഞ്ഞ് അങ്ങനെ കാണാൻ പറ്റുന്ന ആളൊന്നുമല്ല മുത്തുനബി. ആ പ്രവാചകനോട് സല്ലല്ലാഹു അലൈഹി വസല്ലം അനുരാഗമുണ്ടാകണം, ആ മദീനയോട് നമുക്കുള്ളത് ഇഷ്ടം ഉണ്ടാകണം. അങ്ങനെ 1000 വട്ടം സൂറത്തുൽ ഖദ്ർ പാരായണം ചെയ്തിട്ട് സ്വലാത്ത് ചൊല്ലി ചൊല്ലി നിങ്ങൾ കിടന്നാൽ മുത്തുനബി സ്വപ്നത്തിൽ വരും. ഇനി നിങ്ങൾക്ക് ഉസ്താദ് ഞാൻ ഇന്നലെ ഓതി, നിങ്ങൾ ഇന്നപ്പോ ചെയ്തിട്ട് ഉസ്താദ് ഇന്നലെ ഞാൻ ഓതി ഇനി കാണാൻ കഴിഞ്ഞില്ലല്ലോ, അതിന്റെ വിശദീകരണം കിതാബിൽ കാണാം. ഒരു മനുഷ്യനെ ഇനി ഓതിയിട്ട് കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ മുത്തുനബി ഒരു മനുഷ്യ സ്വപ്നം കണ്ടാൽ എന്തൊക്കെ പ്രതിഫലമുണ്ടോ അതൊക്കെ അവന് രേഖപ്പെടുത്തുമെന്ന് റൂഹുൽ ബയാൻ എന്ന കിതാബിൽ കാണാം.
അൽഹംദുലില്ലാ. അതുപോലെ 14ാമത് പറയാണ്, നമ്മുടെ വീടുകളൊക്കെ ചിലപ്പോൾ സിഹ്ർ ആളുകൾ ചെയ്യും. സിഹ്ർ ചെയ്യൽ ഹറാമാണ്, സിഹ്ർ ചെയ്യാൻ പാടില്ല. ഇനി ഒരു പക്ഷേ നമ്മുടെ വീടിന്റെ എവിടെയെങ്കിലും സിഹ്ർ കുഴിച്ചിട്ടിരിക്കുന്നതായി നമുക്ക് അറിവ് കിട്ടി, ഒരു സംശയമുണ്ട്. എന്നാൽ ഈ സൂറത്ത് ഓതിക്കൊണ്ട് ഇങ്ങനെ നമ്മൾ അന്വേഷിച്ചാൽ അത് കണ്ടുകിട്ടുമെന്നൊക്കെ കിതാബുകൾ കാണാം. ഞാൻ അവസരോചിതമായി പറഞ്ഞു എന്ന് മാത്രം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ 14 വമ്പൻ പ്രതിഫലങ്ങളാണ് സൂറത്തുൽ ഖദ്ർ നിങ്ങൾ പതിവാക്കിയാൽ നിങ്ങൾക്ക് അള്ളാഹു തരുന്നത് എന്ന് മഹാരഥന്മാർ അനുഭവങ്ങളിലൂടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അമൽ ചെയ്യാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പതിവാക്കാൻ നിയത്ത് വെക്കണം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ഒരു സൂറത്ത് കൊണ്ടാണ് നമ്മൾ രക്ഷപ്പെടുന്നതെങ്കിലോ പറയാൻ കഴിയില്ലല്ലോ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഖബറിന്റെ അദാബുകളെ തൊട്ട്, ഇടങ്ങേറുകളെ തൊട്ട്, ബുദ്ധിമുട്ടുകളെ തൊട്ട്, പ്രയാസങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പരമാവധി ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് ഇൻഷാ അല്ലാഹ് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ കമന്റ് ബോക്സിൽ ദുആ വസിയത്ത് അറിയിച്ചിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഹൈറായ ജീവിതം അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളും ദുആ രക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.